Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി മോഡസ്റ്റ് വെയറും ചുരിദാറും ഗൗണും പാർട്ടി വെയർ ഗൗൺസും ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യണമെന്ന് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റംസ്, ഇഷ്ടപ്പെട്ട മോഡൽസ് വാട്സപ്പ് ചെയ്യുക. പേയ്മെന്റ് ഗൂഗിൾ പേ ആയിട്ടാണ് സ്വീകരിക്കുന്നത്. നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്രം സെന്ററാണ്, പാലക്കാട് ജില്ലയിലിട്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിൽ വരിക, ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു ഒരു ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ചുരിദാറാട്ടാ. നല്ല അടിപൊളി ചുരിദാ ചുരിദാറാണ്. അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഡബിൾ എക്സ് എൽ എക്സ് എൽ സൈസിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി ടു ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ നമ്മളൊരു പ്രിന്റഡ് ഷെയ്ഡൊക്കെ നമ്മൾ കൊണ്ടുവന്നു. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു അടിപൊളി സാധനം നമ്മൾ കൊണ്ടുവന്നു കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള അടിപൊളി സൂപ്പർ പ്ലെയിനിൽ വരുന്ന അത്യാവശ്യം വർക്കും ഒരു സ്റ്റാൻഡേർഡ് വർക്ക്, ഒരു യോക്ക് പോർഷനിലൊക്കെ സ്റ്റാൻഡേർഡ് വർക്കുകളായിട്ട് വരുന്ന നല്ലൊരു സൂപ്പർ ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അഫോർഡബിൾ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന ഒരു പാൻറ്റാണ്. ഒരു നേരോ ഫിറ്റിലാണ് പാൻറ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കാണാൻ രസമുള്ള പാൻറ്റുണ്ട്. അതിന്റെ ഷോള് കണ്ടില്ല, ഒരു പട്ട് ഷേപ്പിലാണ് ഷോള് വരുന്നത്. നമ്മ ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ ഷോള് നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റാട്ടാ. നല്ല കാണാൻ നല്ല രസമുണ്ട് ഷോള്. ഷോള് നോക്കി, ഷോളൊക്കെ നല്ല അടിപൊളിയുള്ള ഷോള്, നല്ലൊരു വെറൈറ്റി ഷോളാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ ഭംഗി, ഇപ്പോൾ ഭംഗിയുള്ള ഒരു പട്ട് ഷെയ്ഡിലാണ് ഷോള് വരുന്നത്. നല്ല വീതി നീളത്തിലൊക്കെ വരുന്ന അടിപൊളി ഷോളുമായിക്ക് മാച്ച് ആയിട്ടുള്ള ടോപ്പാണ് കാണിക്കുന്നത് കേട്ടോ.
ഇക്കയല്ലത്.
അപ്പൊ അടുത്തത് നമ്മൾ കാണിക്കുന്ന ഒരു ഡാർക്ക് പീക്കോ കളർ. അതിന്റെ അടുത്ത കളറാണ് ഒരു ഡാർക്ക് പീക്കോ കളറിൽ വരുന്ന അടിപൊളിയായിട്ട് ഇതിന് ഒരു പോക്കറ്റ് പോക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാം, പൈസ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് വെക്കാൻ പറ്റിയ അടിപൊളി പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി റേറ്റാണ്. അപ്പോൾ ഇതിന് ലൈന് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്, കയ്യിനും കയ്യിന് ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ നല്ലൊരു ഡാർക്ക് പീക്കോ കളറാണ് വരുന്നത്. കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ ആയിട്ട് കേട്ടോ. ഇതിന്റെ ഷോൾ ഉണ്ട്, നല്ലൊരു വെറൈറ്റി ഉള്ള ഷോളാണ് വരുന്നത്. നമുക്കത് വൺ സൈഡ് ഇട്ട് ചുറ്റിയിട്ട് വേറെ ഷോള് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിന്റെ പാൻറ് ഇതാ. അടുത്ത കളർ വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ് കളറാണ്. അടുത്ത് വരുന്നത് ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഉദിച്ച ബ്ലാക്ക് തന്നെയാണ് വരുന്നത്, മാറ്റ് ബ്ലാക്ക് അല്ല. നല്ല നല്ലൊരു സോഫ്റ്റ് ക്ലോത്തിലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ളൊരു പാൻറ് കേട്ടോ. പാൻറ് നല്ല അടിപൊളി പാൻറ്റും ഷോളാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഷോൾ ഒരു വെറൈറ്റി ഷോളാണ്. ഇതിൻ്റെ വേറെ പാറ്റേൺ കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ താമസിയാതെ വരുന്നതാണ്. നല്ല രസത്തിൽ വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി സൂപ്പർ സാധനമായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നിട്ടുള്ളത്.
ഈ കളർ ഒരു വൈൻ കളറാണ് വരുന്നത് കേട്ടോ. ഒരു വൈൻ കളർ. ഇതൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ് ഇതിലൊക്കെ വന്നിട്ടുള്ള കളേഴ്സ് കേട്ടോ. ഇതിന്റെ പാൻറ്, ഷോൾ കേട്ടോ. ഷോള് കണ്ടില്ല, നല്ലൊരു സൂപ്പർ ഷോള്, നല്ല കാണാൻ ഭംഗിയുള്ള ഷോളിനെ കുറിച്ച് എടുത്ത് പറയാനൊന്നുമില്ല കേട്ടോ. നല്ലൊരു പ്രിന്റഡ് ഡിജിറ്റൽ പ്രിന്റാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ നോക്കി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിലാണ് വരുന്നത് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് ബിലോ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റ് ഇട്ടാ കാണിക്കാൻ പോകണം കേട്ടോ. നമുക്കൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ടായിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി വരുന്ന സൂപ്പർ മോഡസ്റ്റ് വെയറാണ് കാണിക്കുന്നത്. കൈയൊക്കെ നല്ല രസത്തിലുണ്ട്. ഒരു അമ്പത്തിരണ്ട് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ വിടുത്ത് വരുന്ന ഒരു forty to forty four inch width വരുന്ന ഒരു ഫ്രീ സൈസിലിടുന്ന നല്ലൊരു മോഡസ്റ്റ് വെയറാണ്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പൊ അതിന്റെ വേറൊരു കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഒരു ഫ്ലെയർ ആയിട്ട് ഒരു ഒരു കഫ്താൻ ടൈപ്പിലാണ് വരുന്നത്. കഫ്താൻ ടൈപ്പ് മോഡലാണ് വരുന്നത്. നല്ല രസത്തിലുള്ള കയ്യും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയിലാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അഫോർഡബിൾ റേറ്റ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റേറ്റിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എക്സ് എൽ ഡബിൾ എക്സ് L സൈസിലാണ് വരുന്നത്. ഫ്രീ സൈസാണ് വരുന്നത്. പിന്നെ അതിന്റെ ഒരു വേറൊരു കളറാണ് വരുന്നത്. അപ്പോൾ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ നമ്മളുടെ ഒരു ഓഫർ ചു ചുരിദാറിന്റെ വീഡിയോ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മാക്സി ഇവാ ഫാഷന്റെ ഒരു മാക്സി സ്റ്റോർ ഉണ്ട്, അതിലൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ നാളെ നല്ല ഇന്ന് മുതൽ നല്ല ഇന്നൊരു നല്ലൊരു ഓഫർ വീഡിയോ ചാടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ അഫോർഡബിൾ റേറ്റാണ് കൊടുക്കുന്നത്. ഇത് രണ്ടും എല്ലാം അഫോർഡബിൾ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു മെറ്റീരിയലും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള ഷോള് ടോപ്പ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയിൽ കിടക്കുന്ന അടിപൊളി മോഡസ്റ്റ് വെയർ കേട്ടോ. അപ്പോൾ ഇനി ഒരു കളറും കൂടി അതിൽ വരുന്നുണ്ട്. അതിന്റെ വേറെ കളർ, എല്ലാം ഒന്നിനൊന്ന് മെച്ചുള്ള കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് പ്ലസ് ഷിപ്പിലാണ് വരുന്നത്. നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന ഹെവി ജോർജറ്റ് ഡയമണ്ട് ജോർജറ്റിൽ വരുന്ന നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ നല്ലൊരു ഷോൾ സെറ്റ് ഗൗൺ പോലെ വരുന്ന അടിപൊളി ഐറ്റമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല രസത്തിൽ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. നല്ല കയ്യിനൊക്കെ നല്ല ലൈനും കാര്യങ്ങളൊക്കെ ക്രേപ്പ് ലൈനും കൊടുത്തിട്ടുണ്ട്. കട്ടിയും കാര്യങ്ങളൊന്നുമില്ല. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷനിലൊക്കെ നല്ലൊരു ഒരു variety colours variety thread work കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഒരു ഇടയിലൊക്കെ ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ നല്ലൊരു ഡബിൾ എക്സ് എൽ എക്സ് എൽ സൈസിൽ വരുന്ന കട്ടിംഗ് ഒന്നും ഇല്ലാത്ത നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ ഒരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഷോളും വരുന്നുണ്ട്. അടിപൊളി പേസ്റ്റൽ കളേഴ്സാണ്. എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചുള്ള കളേഴ്സ്. ഇതൊരു മണ്ണ് കളറിന്റെ ഒരു ലേറ്റഡ് കളറാണ് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അതേ ഇതിൽ തന്നെ വരുന്ന നല്ലൊരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുള്ള അടിപൊളി ഷോളാണ് ഇത് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ചെയ്തിട്ടുള്ള ടോപ്പാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഒരു ചിക്കു ഷെയ്ഡ് കളറാണ് അടുത്ത് വരുന്നത്. നല്ലൊരു എല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല വെറൈറ്റി, നല്ല ഭംഗിയുണ്ടാവും. നല്ല കാണാൻ രസമുള്ള സൂപ്പർ കളേഴ്സും അതിക്ക് മാച്ച് ചെയ്തിട്ടുള്ള ഷോളൊക്കെ വരുന്നുട്ടാ. ഷോളൊക്കെ നോക്കിയേ, അടിപൊളി ഷോള്, നല്ല രസമുള്ള അടിപൊളി ഷോൾ. നല്ല അടിപൊളി ഷോളുകളും കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയായിട്ടാൽ നല്ല രസമുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള. അപ്പോൾ ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നൊരു പീച്ച് കളറാട്ടോ. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാണ് എല്ലാ കളേഴ്സും. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഷോള് നോക്കാം. ഇതിൻ്റെ ഷോള് നോക്കിയേ, നല്ല ത്രെഡ് വർക്കിൽ നല്ല രസമുള്ളൊരു കളറൊക്കെ പേസ്റ്റൽ കളേഴ്സാണ് വരുന്നത് കേട്ടോ. എല്ലാ കളേഴ്സും പേസ്റ്റൽ കളേഴ്സാണ് വരുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു വേറെ കളർ വരുന്നൊരു ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. നല്ല രസമുള്ള അടിപൊളി ബിസ്ക്കറ്റ് കളർ. അതിൻ്റെ ഷോളും അതേമാതിരി തന്നെ അതൊക്കെ മാച്ച് ആയിട്ടുള്ള ഫുൾ ത്രെഡ് വർക്കിൽ കൊടുത്തിട്ടുള്ള അടിപൊളി ഷോളാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ച് റേറ്റ് കൂടുതലാണ്, പക്ഷേ നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഹെവി ജോർജ് ഡയമണ്ട് ജോർജറ്റിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഡി ടി സി പറയുന്ന സ്പീഡ് പോസ്റ്റ് എല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നതാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫറുകളും പുതിയ പുതിയ ഐറ്റംസുമായി ഞങ്ങൾ നിങ്ങളെ കാണാത്തു. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നാൽ അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പറയുക. അപ്പോൾ വീണ്ടും കാണുവാനേക്കും. ബൈ.